സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് പുതിയ സെക്രട്ടറി. തൃശൂർ അതിരൂപതാംഗമായ റവറന്റ് ഡോക്ടർ സനൽ മാളിയേക്കലാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ പുതിയ സെക്രട്ടറിയായി നിയമിതനായത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറിയായി സേവനം അനുഷ്ഠിച്ച ഫാദർ മാത്യു തുരുത്തിപ്പള്ളിയുടെ ഒഴിവിലാണ് പുതിയ നിയമനം. പുത്തൻപള്ളി ഇടവകാംഗമായ ഫാദർ സനൽ മാളിയേക്കൽ തൃശൂർ അതിരൂപതയുടെ കീഴിലുള്ള തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡീനായും മതബോധന വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടറായും സേവനം ചെയ്തു വരികയാണ്. റോമിലെ റെജീന അപ്പസ്തോലോരും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡോഗ്മാറ്റിക് തിയോളജിയിൽ ഫാദർ സനൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 4 വർഷമായി മേജർ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറിയായി സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച പാലാ രൂപതാംഗം ഫാദർ മാത്യു തുരുത്തിപ്പള്ളി സ്ഥലം മാറുന്ന ഒഴിവിലേക്കാണ് ഈ പുതിയ നിയമനം. മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെയും തുടർന്ന് മാർ റാഫേൽ തട്ടിലിന്റെയും സെക്രട്ടറിയായി സഭയുടെ കേന്ദ്ര കാര്യാലയത്തിൽ സേവനമനുഷ്ഠിച്ച ശേഷമാണ് പാലാ രൂപതയുടെ കീഴിലുള്ള മാർസ്ലീവ മെഡ്സിറ്റിയുടെ അസോസിയേറ്റ് ഡയറക്ടറായി ഫാദർ മാത്യു തുരുത്തിപ്പള്ളി നിയമിതനായത്.